ലോകത്തിലെ ഏറ്റവും വലിയ ടി ട്വന്റി ഫെസ്റ്റിവൽ ആയിട്ടുള്ള ഇന്ത്യൻ പ്രീമിയർ ലീഗ് വേണ്ടെന്ന് വെച്ച് പാകിസ്ഥാൻ ലീഗ് കളിക്കാൻ പോയ ഫാഫ് ഡുപ്ലസിയുടെ തീരുമാനം ഒരു ബുദ്ധിശൂന്യതയാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നുമെങ്കിൽ പോലും അതൊരിക്കലും ഒരു മണ്ടത്തരമല്ല. അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു മൂവ് തന്നെയാണ് അത്. കാരണം ഇപ്പം അദ്ദേഹത്തിന്റെ ഏജ് എത്രയായി എന്നതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പ്രായത്തിൽ കവിഞ്ഞ പെർഫോമൻസ് കൊണ്ട് പലതവണ നമ്മളെ അത്ഭുതപ്പെടുത്തിയ താരം കൂടിയാണ് ഡുപ്ലസി. ഇതേ ഡുപ്ലസി താരാധിപത്യമേറെയുള്ള ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഓപ്ഷൻ ടേബിളിൽ അൺസോൾഡ് ആവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അൺസോൾഡ് ആവാനുള്ള സാധ്യതയുണ്ട്. പല പ്രമുഖരും അൺസോൾഡ് ആയ ചരിത്രവും ഇന്ത്യൻ പ്രീമിയർ ലീഗിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു നാണക്കേട് ഒഴിവാക്കി അദ്ദേഹം പി എസ് എല്ലിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അവിടെ കോൺസിസ്റ്റന്റ് ആയിട്ട് കളിക്കാൻ കഴിയും, അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ കഴിയും. നേരത്തെ തന്നെ അദ്ദേഹം പെഷവാർ സാമിക്ക് വേണ്ടിയിട്ടും പിന്നെ ക്വറ്റ ഗ്ലാഡിയേറ്റേഴ്സിന് വേണ്ടിയൊക്കെ കളിച്ച് എക്സ്പീരിയൻസ് പി എസ് എല്ലിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇവിടെ അദ്ദേഹത്തിനുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇനി ഏതെങ്കിലും ഒരു ടീമിൽ അദ്ദേഹം I P എല്ലിൽ സോൾഡ് ആവുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഗെയിം ടൈം കിട്ടാനും കളിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. നേരെ മറിച്ച് അദ്ദേഹം I P എല്ലിൽ ക്വിറ്റ് ചെയ്തിട്ട് അദ്ദേഹം പി എസ് എല്ലിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹം ഓപ്ഷനിൽ നിന്ന് മാത്രമാണ് ക്വിറ്റ് ചെയ്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം I P എല്ലിലേക്ക് തിരിച്ചു വരാം എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൂടി പറഞ്ഞത് കൊണ്ട് തന്നെ അത് ഒരു ഫോർ എവർ when back അല്ല. അദ്ദേഹത്തിന് മറ്റു ടീമുകളിൽ എവിടെയെങ്കിലും ഒരു പരിക്കിന്റെ കാര്യം വന്നു പറഞ്ഞാൽ റീപ്ലേസ്മെന്റ് പ്ലെയർ ആയിട്ട് വരാനുള്ള സാധ്യത അവിടെ തുറന്നു കിടക്കുകയാണ്. ഏതെങ്കിലും ഒരു ടീമിൽ പോവുകയോ ബെഞ്ചിലിരിക്കുകയോ ചെയ്യുന്നതിനെക്കാട്ടിലും അൺസോൾഡ് ആവുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് പാകിസ്ഥാൻ ലീഗിൽ പോയി നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ലീഗിൽ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ പറ്റും. അവിടെ പെർഫോം ചെയ്തിട്ട് ഇവിടെ ഒരു റീപ്ലേസ്മെന്റ് പ്ലെയർ ആയിട്ട് വരാനുള്ള വിശാലമായിട്ടുള്ള സാധ്യതയാണ് ഡുപ്ലസിക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നത്. അതുകൊണ്ട് du Plessis I P L auction quit ചെയ്ത് പോകാനുള്ള ഒരു തീരുമാനത്തിന് ബുദ്ധിശൂന്യതയായിട്ട് നിങ്ങൾ കാണരുത്. അത് അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്നും വന്ന ഒരു ഇന്റലിജന്റ് മൂവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.